ഷാരോൺ കേസിലെ കുറ്റവാളി ഗ്രീഷ്മയെ കേരളം മറക്കാനിടയില്ല. ഏറെക്കുറെ സമാനമായൊരു കൊലപാതകമാണ് എറണാകുളം കോതമംഗലത്ത് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. 38-കാരനായ അൻസിലിനെ പെൺസുഹൃത്ത് വിഷം കൊടുത്തു കൊന്നു.
ഇത് ഈ കഴിഞ്ഞ മാസം 30-ാം തീയതി, ജൂലൈ മാസം 30-ാം തീയതി പുലർച്ചെ 4:30-ഓടെ ചേലാടുള്ള യുവതിയുടെ വീട്ടിൽ വെച്ചാണ് അൻസിൽ എന്ന 38 വയസ്സുകാരനായ കോതമംഗലം മാതിരപ്പള്ളി സ്വദേശിയെ അവശനിലയിൽ കണ്ടെത്തുകയും തുടർന്ന് ആശുപത്രിയിൽ, ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചികിത്സാ മധ്യേ അന്നേ ദിവസം വൈകിട്ടോടെ ഇയാൾ മരണമടയുകയായിരുന്നു. അന്ന് തന്നെ ഇതൊരു ഗ്രീഷ്മ കേസുമായിട്ട് സാമ്യമുണ്ട് എന്ന രീതിയിലൊക്കെ വാർത്ത വന്നിരുന്നു. എന്നാൽ ഈ പെൺകുട്ടി കുറ്റസമ്മതം നടത്താൻ അന്ന് തയ്യാറായിരുന്നില്ല. ഇയാൾ ആ വീട്ടിൽ വന്ന്, ചേലാടുള്ള ഈ യുവതിയുടെ വീട്ടിൽ വന്ന്, പെൺസുഹൃത്താണ് അൻസിൽ എന്ന് പറയുന്ന 38 വയസ്സുകാരനായ യുവാവ്. ഇയാൾക്ക് ഭാര്യയും 2 കുട്ടികളുമുള്ള ഒരു യുവാവാണ്. ഈ അൻസിലിന് കുറേ നാളുകളായി ഈ ചേലാടുള്ള അദീന എന്ന യുവതിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഇവർ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പോലീസ് പറയുന്നത് പ്രകാരമാണെങ്കിൽ ഈ അൻസിൽ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു. ഇയാൾ ലഹരി ഉപയോഗിച്ചാണ് അന്നേ ദിവസം വീട്ടിലേക്ക് വരുന്നതും. കഴിഞ്ഞ കുറേയേറെ നാളുകളായി അദീനയെ ഉപയോഗിച്ചുകൊണ്ട് ലഹരി ഇടപാടുകൾക്ക് ഈ സ്ത്രീയെ ഉപയോഗപ്പെടുത്തുമായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പോലീസിൻ്റെ ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഇരുവരുമായിട്ട് വളരെ ദീർഘകാലമായി ബന്ധമുണ്ടായിരുന്നു. അതിനിടയിൽ ഈ യുവതിക്ക് മറ്റ് സുഹൃത്തുക്കൾ, ആൺ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ ആൺ സുഹൃത്തുക്കളുടെ പേര് പറഞ്ഞ്, ഈ സൗഹൃദങ്ങളുടെ പേര് പറഞ്ഞ് അദീനയുമായിട്ട് അൻസിൽ നിരന്തരം വഴക്കിടാറുണ്ടായിരുന്നു. ഈ വഴക്കിനൊടുവിൽ ക്രൂരമായ മർദ്ദനങ്ങളും ഈ യുവതിക്ക് സഹിക്കേണ്ടി വന്നു എന്നാണ് കോതമംഗലം പോലീസിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഇയാളെ ഇല്ലാതാക്കണമെന്നൊരു ചിന്ത ആ പെൺകുട്ടിക്ക് ഉണ്ടാവുന്നു. കാരണം അതിനു മുൻപ് തന്നെ ഈ അൻസിൽ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന പേരിൽ ഈ അദീന എന്ന സ്ത്രീ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നു. ഈ പരാതിയിൽ പറയുന്നത് ഇയാൾ ശാരീരികമായിട്ട് വളരെയധികം ഉപദ്രവം തൻ്റെ ആൺസുഹൃത്തായ അൻസിൽ ഇവർക്ക് നേരെ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് യുവതി പോലീസിൽ പരാതി കൊടുത്തത്. അങ്ങനെ പോലീസ് ഇത് കേസെടുക്കുന്നു, അന്വേഷിക്കുന്നു. ഇത് കോടതിയിൽ വന്നപ്പോൾ ഈ അൻസിൽ ഇരുവരും തമ്മിലൊരു അന്വയമുണ്ടാവുന്നു. അങ്ങനെ അൻസിൽ പണം വാഗ്ദാനം ചെയ്ത് ഈ യുവതിയുടെ മൊഴി മാറ്റി. കോടതിയിൽ വന്നപ്പോൾ ഈ യുവതി മൊഴി മാറ്റുകയും ഈ കേസിൽ അൻസിലിനെ കുറ്റവിമുക്തനാക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഈ വാഗ്ദാനത്തിൽ നിന്ന് അൻസിൽ പിന്നോട്ട് പോയി. യുവതിക്ക് ഈ കേസ് പിൻവലിച്ചാൽ പണം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഈ പണം നൽകാമെന്നുള്ള വാഗ്ദാനത്തിൽ നിന്ന് അൻസിൽ പിന്നോട്ട് പോയി. ഇത് ഈ ഒരു കൃത്യം ചെയ്യുന്നതിനുള്ള പ്രേരണയായി. കൂടാതെ ഇയാളുടെ ശല്യം സഹിക്കാതെ വന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ജൂലൈ മാസം 30-ാം തീയതി വൈകിട്ടോടെ, 30-ാം തീയതി വെളുപ്പിനെയാണ് ഇയാൾ മരണപ്പെടുന്നത്. അങ്ങനെ 29-ാം തീയതി അൻസിലിൻ്റെ ഫോണിലേക്ക് നിരന്തരം ഈ യുവതി ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിക്കുമ്പോൾ ഇയാൾ കോളെടുക്കാൻ കൂട്ടാക്കുന്നില്ല. പിന്നീട് യുവതിയുടെ നമ്പർ ബ്ലോക്ക് ചെയ്യുകയുണ്ടായി. പിന്നീട് യുവതി അൻസിലിൻ്റെ മറ്റൊരു സുഹൃത്തിനെ ബന്ധപ്പെടുകയും ഈ സുഹൃത്തിൻ്റെ ഫോണിൽ നിന്ന് കോൺഫറൻസ് ആയിട്ട് അൻസിലിനെ വിളിക്കുന്നു. അങ്ങനെ 30-ാം തീയതി വെളുപ്പിനെ 4 മണിയോടെ അൻസിൽ യുവതിയുടെ ചേലാടുള്ള വീട്ടിലേക്ക് എത്തുന്നു. ഈ വീടെന്ന് പറയുന്നത് ഈ യുവതി മാത്രമാണ് വല്ലപ്പോഴുമാണ് ഈ വീട്ടിലേക്ക് എത്താറുള്ളത്. അത് അത്യാവശ്യം ആൾപ്പാർപ്പുള്ള ഒരു പ്രദേശമാണ്, ചുറ്റിനും വീടുകളൊക്കെ ഉണ്ട്, CCTV അടക്കമുണ്ട്. ഈ അൻസിൽ വരുന്നതിന് തൊട്ട് മുൻപായിട്ട് ഈ പെൺകുട്ടി ഈ വീട്ടിലെ CCTV camera അടക്കം നിർവീര്യമാക്കി. അവിടുത്തെ മുൻപുണ്ടായിരുന്ന ദൃശ്യങ്ങളടക്കം നശിപ്പിച്ച നിലയിലായിരുന്നു. അങ്ങനെ 30-ാം തീയതി വെളുപ്പിനോടെ അൻസിൽ ഈ ചേലാടുള്ള വീട്ടിലേക്ക് എത്തുമ്പോൾ ഈ യുവതി മുൻപ് ഇത് 2 മാസം നീണ്ട ആസൂത്രണമാണെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ യുവതി അൻസിലിനെ സ്വീകരിക്കുന്നു. അൻസിലുമായിട്ട് ആ ഒരു തർക്കം ഈ 29-ാം തീയതി ഉച്ചയ്ക്ക് അൻസിൽ ഈ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കി എന്നൊരു കാര്യം പോലീസ് പറയുന്നുണ്ട്. അതിൽ എത്രത്തോളം വാസ്തവമാണെന്ന് നമുക്കറിയില്ല. തുടർന്ന് ഈ പെൺകുട്ടി ഈ അൻസിലിൻ്റെ മാതാവിനെയും ഭാര്യയെയും അടക്കം വിളിച്ചാണ് ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ 30-ാം തീയതി വെളുപ്പിനോടെ ഈ വീട്ടിലേക്ക് എത്തുന്ന അൻസിൽ ഈ യുവതിയുമായിട്ട് ഏറെ നേരം സംസാരിച്ചിരിക്കുന്നു. അതിനിടയിൽ ഇരുവരും തമ്മിൽ ലൈംഗിക ബന്ധമുണ്ടാകുന്നു. ഈ ലൈംഗിക ബന്ധത്തിനൊടുവിൽ ഈ അൻസിലിന് എനർജി ഡ്രിങ്കായിട്ട് റെഡ് ബുള്ളിൻ്റെ ഒരു ക്യാൻ കൊടുക്കുന്നു. ഈ റെഡ് ബുള്ളിൻ്റെ ക്യാനിലെ എനർജി ഡ്രിങ്ക് കുടിച്ചതിന് ശേഷം ഇയാൾ പെട്ടെന്ന് അവശത പ്രകടിപ്പിക്കുന്നു, അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നു. അങ്ങനെ ഈ വീടിൻ്റെ ഒരു സിറ്റൗട്ടൊക്കെയുള്ള വീടാണ്, സിറ്റൗട്ടിട്ട വീടിൻ്റെ വാതിക്കലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ അൻസിലെ സുഹൃത്തിനെ, ഈ ഇവരുടെ അൻസിലിൻ്റെ മാതാവിൻ്റെ സഹോദരി പുത്രൻ ഒരു അലി അക്ബറുണ്ട്. ഇയാളാണ് ആദ്യം പോലീസിലൊരു പരാതിയായിട്ട് ഇത് കൊടുക്കുന്നത്. വധശ്രമമായിട്ട് BNS 109 ആയിട്ടാണ് കോതമംഗലം പോലീസ് ഈ കേസെടുത്തത്. അപ്പോൾ അലി അക്ബർ എന്ന് പറയുന്ന മൂവാറ്റുപുഴ സ്വദേശിയായ ഈ അൻസിലിൻ്റെ മാതൃ സഹോദരി പുത്രനെ ഈ അൻസിൽ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നു, അവളെന്നെ ചതിച്ചു, എനിക്ക് വിഷം തന്നു എന്ന് പറയുന്നു. അങ്ങനെ അൻസിൽ പെട്ടെന്ന് തന്നെ ഈ ചേലാടുള്ള വീട്ടിലേക്ക് എത്തുന്നു. ഇയാൾ തന്നെ പോലീസിനെയും ഈ വിവരം അറിയിക്കുന്നുണ്ട്. എന്നാൽ ഈ യുവതി ഈ അൻസിലിൻ്റെ ഫോൺ തട്ടിപ്പറിച്ച് തൊട്ടടുത്തുള്ള പൊന്തക്കാട്ടിലേക്ക് എറിയുകയാണ് ഉണ്ടായത്. അങ്ങനെ ഈ അലി അക്ബർ എത്തി ഈ അൻസിലിനെയും കൂട്ടി നേരെ പോകുന്നത് ആലുവ രാജഗിരി ആശുപത്രിയിലേക്കാണ്. ഈ ആശുപത്രിയിലേക്ക് പോകുന്നു. ഒപ്പം തന്നെ യുവതി വിളിച്ചതനുസരിച്ച് പോലീസ് എത്തുന്നു. അൻസിൽ പോലീസിനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്, യുവതിയും വിളിക്കുന്നുണ്ട്. അങ്ങനെ കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം നടത്തി. അൻസിൽ ഇതിനിടെ ഉച്ചയ്ക്ക് ശേഷം ഈ ആലുവ രാജഗിരി ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്നു. മരണകാരണം വിഷം ഉള്ളിൽ ചെന്നാണ്. അങ്ങനെയാണ് യുവതി പോലീസിന് നൽകിയ ആദ്യത്തെ മൊഴി എന്ന് പറയുന്നത്, ഇയാൾ എൻ്റെ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കി, ഇവിടെ വെച്ച് ദീർഘനാളായി ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ഇയാൾ സ്ഥിരമായി എന്നെ മർദ്ദിക്കാറുണ്ടായിരുന്നു, അങ്ങനെ എന്തോ പ്രശ്നത്തിൻ്റെ പേരിൽ ഇയാൾ വീട്ടിൽ വെച്ച് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നായിരുന്നു ഈ കുറേ നാളുകളായി പറഞ്ഞിരുന്നത്. അങ്ങനെ ഇവർ ഇയാളെ കൊലപ്പെടുത്തി എന്നുള്ളൊരു കുറ്റസമ്മത മൊഴി പോലീസിന് നൽകാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കൂടുതൽ വ്യക്തതയോടെ ഇവർ കേസന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്. അങ്ങനെ പോലീസിന് നൽകുന്ന മൊഴി പ്രകാരമാണ് നമ്മളിപ്പോൾ ഇത് ചർച്ചയ്ക്കിടുന്നത്. അതിൽ പറയുന്നത് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് പാരാക്വാഡ് ഡൈക്ലോറൈഡ് എന്ന് പറയുന്ന കളനാശിനിയാണ്. ഇത് നമ്മുടെ വിളകൾക്കിടയിൽ ഉണ്ടാകുന്ന കള നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കീടനാശിനിയാണ്. ഇത് അല്പം മതി, ഉള്ളിൽ ചെന്നാൽ മതി, ഇത് മരണം സംഭവിക്കാനുള്ള കാരണമാകും. അങ്ങനെ 2 ml ഈ കളനാശിനി റെഡ് ബുൾ എന്ന എനർജി ഡ്രിങ്കിൽ കലർത്തി ഇയാൾക്ക് കൊടുക്കുന്നു. അങ്ങനെ ഇയാളിത് കുടിക്കുന്നു, തുടർന്ന് അവശത അനുഭവപ്പെടുന്നു, പെട്ടെന്ന് മറിഞ്ഞു വീഴുന്നു. അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അദീനയെ പോലീസ്, കോതമംഗലം പോലീസ് പിന്നീടാണ്, ഇതൊരു പെൺകുട്ടി, പെൺസുഹൃത്തിൻ്റെ കൈകൊണ്ട് ആൺസുഹൃത്ത് കൊല്ലപ്പെട്ടു. ഇതൊരു പാറശാലയിൽ ഷാരോൺ രാജ് എന്ന് പറയുന്ന ഒരു യുവാവ്, ചെറുപ്പക്കാരൻ, അവരുടെ പെൺസുഹൃത്തായ ഗ്രീഷ്മയെ നമ്മളൊരിക്കലും മറക്കില്ല. കാരണം ആ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ഇയാൾ തയ്യാറായില്ല എന്നൊരൊറ്റ കാരണത്തിൻ്റെ പേരിൽ ആൺസുഹൃത്തിനെ ഫ്രൂട്ടിയിൽ കീടനാശിനി കൊടുത്ത് കൊലപ്പെടുത്തിയ കേസിൽ കേരളമാകെ ചർച്ച ചെയ്തൊരു ക്രൈമായിരുന്നു. അതിനോട് സാമ്യമുള്ള രീതിയിലാണ് ഈ ഒരു വിഷയവും ചർച്ച ചെയ്യുന്നത്. പെൺസുഹൃത്ത് ആൺസുഹൃത്തിനെ കൊല്ലുന്നു. ഈ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ, രണ്ട് കുട്ടികളും ഭാര്യയുമായി ജീവിക്കുന്ന ഒരു യുവാവ് ദീർഘനാളായി ഈ പെൺകുട്ടിയുമായി സൗഹൃദമുണ്ടാക്കുന്നു. ഈ സൗഹൃദം പല രീതിയിലുള്ള വഴിവിട്ട ബന്ധങ്ങളിലേക്കും പോകുന്നു. വഴിവിട്ട ബന്ധങ്ങളെന്ന് പറയുമ്പോൾ ഇത് പോലീസ് പറയുന്നത് പ്രകാരമാണെങ്കിൽ ഈ ലഹരി സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരാളാണ് അൻസിൽ. അങ്ങനെ ഈ ലഹരി ഇടപാടുകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളെ ഉപയോഗിച്ചുള്ള ലഹരി കൈമാറ്റങ്ങൾ പെട്ടെന്ന് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടില്ല. അങ്ങനെ പിടിക്കണമെങ്കിൽ അത് ഒറ്റി കൊടുക്കാൻ ആളുണ്ടാവണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇൻഫർമേഷൻ, രഹസ്യവിവരങ്ങൾ പോലീസിന് ലഭിക്കണം. അങ്ങനെ ഈ സ്ത്രീയെ, അദീന എന്ന സ്ത്രീയെ സ്ഥിരമായി ഇയാൾ ലഹരി കടത്തിനൊരു കാരിയറായി ഉപയോഗപ്പെടുത്താറുണ്ടായിരുന്നു. അങ്ങനെ വിവാഹിതനായ ഒരാൾ, രണ്ട് കുട്ടികളുടെ പിതാവായ ഒരാൾ എന്തിനാണ് മറ്റൊരു സ്ത്രീക്ക് മറ്റ് സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പേരിൽ അവരുമായിട്ട് തർക്കത്തിന് പോകുന്നത്, അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നത്? അങ്ങനെ ഈ യുവതി ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം ഇയാളുടെ ഭാര്യയോടും മാതാവിനോടും അടക്കം ഈ കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴുമെല്ലാം അൻസിൽ ഇത് കേൾക്കാൻ ചെവി കൊണ്ടില്ല. വീണ്ടും ആ ബന്ധം തുടർന്നു. ഇയാൾ ഇവർക്ക് നേരെ അക്രമം തുടർന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേസ് വന്നതിന് പിന്നാലെ ഇവരുടെ വീട്ടുകാരുടെ അടക്കം ബൈറ്റ് വരുമ്പോൾ തീർച്ചയായും ഒരു മരണം സങ്കടകരമാണ്. അങ്ങനെ ഒരു വിഷം കൊടുത്ത് ഒരു സ്ത്രീ ഒരു പുരുഷനെ കൊന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അവരുടെ ബന്ധുക്കൾക്ക് സങ്കടമാണ്. പക്ഷേ ഇതിനകത്ത് ആ പെൺകുട്ടിയുടെ ഭാഗം കൂടി നമ്മൾ ചിന്തിക്കണം. കാരണം അത്രയധികം ഒരാളെ കൊല്ലാൻ ആർക്കും ലൈസൻസ് ഇല്ല. അങ്ങനെ നിയമ സംവിധാനങ്ങളുണ്ട്. പക്ഷേ നിയമ സംവിധാനങ്ങളിൽ ഒരു മർദ്ദന കേസ് മുൻപ് കൊടുത്തിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ അത് പിന്നീട് മൊഴിമാറ്റിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് തള്ളിപ്പോകുന്നത്. പിന്നീട് ഇരുവരും വീണ്ടും സമവായത്തിലെത്തുകയും വീണ്ടും ഒരുമിച്ച് താമസവും കൂടിക്കാഴ്ചയും ഈ ഇത്തരത്തിലുള്ള ലഹരി ഇടപാടുകളും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ ഒരു വീട്ടിൽ, ചേലാടുള്ള വീട്ടിൽ ഇത് 2 മാസം നീണ്ടു നിന്ന ആസൂത്രണമാണ് ഇയാളെ കൊലപ്പെടുത്താൻ വേണ്ടിയുള്ള ഈ യുവതിയുടെ ശ്രമങ്ങളെന്നാണ് പോലീസ് പറയുന്നത്. ഇത് പ്രകാരമാണ് ആ വീട്ടിലെ CCTV തകരാറിലാക്കുന്നു. മുൻപുണ്ടായിരുന്ന ദൃശ്യങ്ങൾ ഒരുപക്ഷെ അൻസിൽ മുൻപ് ഈ വീട്ടിലേക്ക് വന്നിരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദൃശ്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ദീർഘനാളത്തെ ഒരു ആസൂത്രണത്തിൻ്റെ ഭാഗമാണ് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും കാക്കനാട് വനിതാ ജയിലിൽ റിമാൻഡിലാണ് ഈ അദീന എന്ന ഈ അൻസിലിൻ്റെ പെൺസുഹൃത്ത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കേസന്വേഷണവുമായി പൂർണ്ണമായിട്ട് അദീന സഹകരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ബന്ധത്തിനിടക്ക് അവിഹിത ബന്ധം എന്നിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം പെൺ സുഹൃത്തും ആൺ സുഹൃത്തുമാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണതകളിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ അൻസിലിൻ്റെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു ഈ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധം. എന്നാൽ അത് ആ വീട്ടുകാർക്ക് ഒരുപക്ഷെ ഇയാളെ പിന്നോക്കം ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ അവരാവശ്യപ്പെട്ടിട്ടുണ്ടാകും, അതിന് അയാൾ തയ്യാറായിട്ടുണ്ടാവില്ല. ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ അങ്ങനെയാണ്. കാരണം ഈ മരണപ്പെടുന്നതിന് തൊട്ടു മുൻപും ഇയാൾ അമിതമായ അളവിൽ ലഹരി ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ വിഷമുള്ളിൽ ചെല്ലുമ്പോൾ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുമ്പോഴും പെട്ടെന്ന് ഈ പെയിനൊന്നും അങ്ങനെ അനുഭവപ്പെട്ടില്ല. എന്നാൽ ഇയാൾ പുറത്തേക്ക് വരുന്നു. ഇതിന് ശേഷം ഈ യുവതി വീട്ടുകാരെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഉമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മകനെ ഇവിടെ കൊന്നിട്ടിട്ടുണ്ട്, വിഷം കഴിച്ച് കിടപ്പുണ്ട്, എടുത്തുകൊണ്ട് പൊക്കോളാനാണ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം ഒരു പ്രതികാരം ആ യുവതിയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതപ്പെടാൻ. എന്തായാലും കാക്കനാട് വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് ഈ കേസിലെ പ്രതിയായ അദീന. കോതമംഗലം പോലീസിൻ്റെ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുന്നുമുണ്ട്.